രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി അമ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങാൻ അറുപതിനായിരം രൂപ.
ലാസ്റ്റ് വരെ.
ലാസ്റ്റ് അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ലാസ്റ്റ് അറുപതിനായിരം രൂപയാണ് അത്. ഏകദേശം ഒരു അമ്പത് രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഒരു ലക്ഷം രൂപയ്ക്ക് ഈ ഒരു ഗുഡ്സ് വണ്ടി നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വണ്ടി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ നിൽക്കുവാന്നൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടും സൈഡും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓട്ടോറിക്ഷകളുടെ വീഡിയോയാണ്. അതായത് നമ്മുടെ Pandalam kulanada, കുളനടയ്ക്ക് സമീപമുള്ള നമ്മുടെ സ്വന്തം Praveen ചേട്ടൻ്റെ യൂസർ ഓട്ടോറിക്ഷകളൊക്കെ വിൽക്കുന്ന ഷോപ്പിലാണ് നിൽക്കുന്നത്. എന്തുണ്ട്?
നല്ല വിശേഷം,
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നല്ലേ? ഏകദേശം പത്തിരുപത്തഞ്ചോളം വണ്ടികളാണ് നമുക്ക് ഇന്ന് കൊടുക്കാൻ ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ ഗുഡ്സ് ഉണ്ട്, പാസഞ്ചർ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം.
സുഖമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റീച്ചാ, കുറേ സുഹൃത്തുക്കളെ കിട്ടി.
നല്ല റീച്ചായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ആ പുതിയ പുതിയ ദൂരെ നിന്നൊക്കെയുള്ള
ആ ഇപ്പം തന്നെ ആ വീഡിയോ കണ്ട പെരുമ്പാവൂരിൽ നിന്ന് വന്ന ആ ചേട്ടൻ്റെ
ഏതാ പെരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് പെരുമ്പാവൂരിൽ നിന്ന് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. വണ്ടി എടുക്കാനായിട്ട് വന്നേ, വണ്ടി എടുക്കാനായിട്ട് വന്നേ.
ആ ഇപ്പം വണ്ടി എടുക്കാൻ വേണ്ടി വന്നു.
ആണ്ടെ ചേട്ടൻ പെരുമ്പാവൂരിൽ നിന്ന് നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടു വന്നേ.
വീഡിയോ കഴിഞ്ഞ വീഡിയോ കണ്ടു വന്ന.
പേരെങ്ങനെയാ ചേട്ടാ? സനിൽ. സനിൽ എന്നാണ് ചേട്ടൻ്റെ പേര്. ഏത് വണ്ടി എടുക്കാൻ വന്നേ?
ഞാൻ ആൽഫ നോക്കാൻ വേണ്ടി വന്നതാ.
ആൽഫ നോക്കാൻ വേണ്ടി വന്നേ. ഓക്കെ ഓക്കെ. ഒരു ആൽഫയുടെ കിടപ്പുണ്ട്, അത് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുമ്പ് വീഡിയോ കാണിച്ചിട്ടുള്ളതാണ് ഇവരൊക്കെ.
ആ ആ എന്നാ ഹലോ.
ചേട്ടൻ്റെ പേര് എങ്ങനെയായിരുന്നു? മനോജ് ചേട്ടനുണ്ട്. അതുപോലെ തന്നെ ചേട്ടൻ്റെ പേര് സുധീഷ് ചേട്ടൻ്റെ, രാജേഷ് ചേട്ടൻ്റെ, അനിൽ ചേട്ടൻ്റെ പേര് രാജേഷ്. അപ്പോൾ രണ്ട് രാജേഷുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞുതരാൻ പോകുന്ന പ്രവീൺ ചേട്ടനാണ്. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും. ഇവരെ എല്ലാവരെയും മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഇവരെ കാണിച്ചിട്ടുണ്ട്, പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം പത്തിരുപത്തഞ്ചോളം വണ്ടികൾ നമുക്കിപ്പോൾ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിന് സമീപം കുളനട വെങ്കടേശ്വര എന്ന് പറയുന്ന നമ്മുടെ ഷോപ്പിൻ്റെ പേര്.
ഭയങ്കര
ഓക്കെ. അപ്പം ഫിനാൻസ് കാര്യങ്ങളൊക്കെ
ഫിനാൻസ് നമ്മൾ ലിമിറ്റഡ് കമ്പനിയുടെ ഫിനാൻസ് ഇട്ട് കൊടുക്കും. അത് സിവിൽ ക്ലിയർ ഉള്ളവർക്ക് ആധാർ, പാൻ കാർഡ്, കരമടച്ച രസീത് ഇത്രയും സംഭവം നമ്മൾ സിവിൽ ചെക്ക് ചെയ്തിട്ട് ലിമിറ്റഡ് കമ്പനിയുടെ ഫിനാൻസ് ഇട്ട് കൊടുക്കും.
ആ ആ സിബിൽ ചെക്ക് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ റെഡി ക്യാഷിന് ചെയ്ത് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ചിനാണെങ്കിൽ എക്സ്ചേഞ്ച്, വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും എന്തിനും ഒരു ഓട്ടോറിക്ഷ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും ഉറപ്പായിട്ടും പ്രവീൺ ചേട്ടനെ വിളിക്കാം. ഈ ഒരു ഷോപ്പിലേക്ക് വരാം,
വിൽക്കാനുള്ള വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ ന്യായമായിട്ടുള്ള വിലയ്ക്ക് എടുത്താൽ നല്ല വണ്ടിയുടെ നല്ല വണ്ടികൾ നല്ല വണ്ടിയുടെ കച്ചവടം മാത്രമേ നമുക്കുള്ളൂ.
വിലയ്ക്ക് എടുക്കാം. വിൽക്കാനുള്ള വണ്ടിയാണ് ഉള്ളൂ. നല്ല വണ്ടികളുടെ കച്ചവടം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ കംപ്ലൈൻ്റ് ഉള്ളത് അങ്ങനെയുള്ള അഥവാ എടുത്താൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ മാത്രമേ എടുക്കൂ,
ഇല്ല, അത് ഒരു റെഡിയാക്കിയാൽ റെഡി ആകുമെന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ മാത്രം.
വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം.
നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണമല്ലോ.
ആ അതെ, പിന്നെ കംപ്ലൈൻറ്റ് വരരുത്, നമ്മളെ ബാധിക്കരുത്.
അതാ അതെ,
അതെ, അപ്പോൾ നമ്മളെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ എടുത്ത് ചാടാറില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല, ഒരു കംപ്ലൈൻറ്റ് വരുന്ന രീതിയിലുള്ള വണ്ടികൾ കൊടുക്കാറുമില്ല, അങ്ങനെയുള്ള വണ്ടികൾ എടുക്കാറുമില്ല. നല്ല വണ്ടികൾ നോക്കി മാത്രമാണ് നമ്മൾ വിൽക്കുന്നതും വാങ്ങുന്നതും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ്
ഞാൻ നേരത്തെ വണ്ടി മേടിച്ചിട്ട് നമുക്കിതുപോലെ നമ്മുടെ പൈസയൊക്കെ ഒരുപാട് പോയതാണ്.
ആ
ആ ആ മറ്റൊരാൾക്കും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകും.
പോയതല്ലേ? അതുപോലെ ഇനിയൊരു അബദ്ധം പറ്റരുത് പറ്റരുത്. ആ നമുക്ക് പറ്റിയൊരു അബദ്ധം മറ്റൊരാൾക്ക് പറ്റരുത്. ആ ഒരു വിശ്വാസം, ആ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ചതി ചെയ്യത്തുമില്ല, നമുക്കൊരു ഇനി പറ്റത്തുമില്ല.
അതെ, ഇല്ല ഇല്ല. ആ അപ്പോൾ ഈ വീഡിയോയിൽ അതുപോലെ തന്നെ പറയുന്ന വിലയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട വിലയാണ്.
ആ ആ ആ കിട്ടേണ്ട വിലയാണ് അത്.
ആ അല്ലാതെ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് ഒരുപാട് കൂടുതൽ ചോദിക്കുമോ, അതേ വരുമ്പോൾ കുറച്ച് പറയാനോ.
വന്നിട്ട് പിന്നെയും ആ ആ
ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ചോദിക്കുന്നതിന് ഇവിടെ വരുമ്പോൾ എൺപത്തഞ്ചിന് കൊടുക്കുക എന്നുള്ള രീതിയിലല്ല.
ആ
ഒരു ലക്ഷം രൂപ ചോദിക്കാൻ ഒരു ലക്ഷം രൂപ കിട്ടാൻ വേണ്ടിയാണ്.
കിട്ടാൻ വേണ്ടിയാ, അല്ലാതെ കൂട്ടിയിട്ട് കുറച്ച് പറയത്തില്ല,
ആ അല്ല നമ്മളിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപയുടെ വണ്ടി ഒന്നേകാൽ ലക്ഷം രൂപ ചോദിക്കത്തില്ല.
ചോദിക്കത്തില്ല.
നമ്മൾ ആ കിട്ടേണ്ട വില.
അതായത് ആ കിട്ടേണ്ട വില.
കിട്ടേണ്ട വില തന്നെയാണ് ചോദിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ നമുക്ക് കച്ചവടം മാന്യമായിട്ടുള്ള കച്ചവടമാണ് എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്ത് ആ വീഡിയോ മുതൽ ഇങ്ങോട്ട് നല്ല നല്ല രീതിയിൽ വണ്ടികൾ പോയിട്ടുണ്ട്.
മാന്യമായിട്ടുള്ള ആ ചെയ്തത് പോയിട്ടുണ്ട്. ആ അതായത്
ഇപ്പോഴും ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് വണ്ടികൾ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. അതെ അതെ, ഓക്കെ. അതായത് നമ്മൾ വില കൂട്ടിയിട്ട് കൂട്ടിയിട്ട് പറയുന്നതല്ല വിൽക്കാൻ വേണ്ടി. നമ്മളൊരു വില പറയുന്നുണ്ടെങ്കിൽ ആ വിലക്കേ വിൽക്കത്തുള്ളൂ പറയുന്നത്.
ഏറ്റവും ലാസ്റ്റ് വിലയാണ് നമ്മൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ലോകം മൊത്തം കാണുന്നല്ലേ, അപ്പം ഏറ്റവും ലാസ്റ്റ് വിലയാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ, ഓക്കെ.
അല്ല ഇവിടെ വന്നിട്ട് ഒരു രൂപയെങ്കിലും കുറച്ചതാ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞത് നമുക്കത് അതിനകത്ത് ഏതാ ആ ഒരു അവസ്ഥ മനസ്സിലായി.
ആ ആ ആ ആ അതെ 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 ഒരു വില പറയുന്നത് അത് ആ ഒരു വില നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. അതല്ലാതെ വില കൂട്ടിയിട്ട് ഇവിടെ വരുമ്പം കുറയ്ക്കുന്ന പരിപാടി അതൊന്നുമില്ല. ഇപ്പോൾ വീഡിയോയിൽ പറയുന്ന വിലയിൽ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം വരുവാൻ ശ്രമിക്കുക. വരും വന്ന് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ എല്ലാം കണ്ടീഷനായിട്ട് നല്ല പണിഞ്ഞ് വെച്ചിരിക്കുന്ന വണ്ടിയാണ്. അതായത് അത്രയും വില ചോദിക്കുന്നുണ്ടെങ്കിൽ അത്രയും വില കിട്ടണം, അതിന് വേണ്ടി തന്നെയാണ് ചോദിക്കുന്നത്. അല്ലാതെ കൂട്ടി പറഞ്ഞിട്ട് കുറച്ച് വിൽക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇവിടെ വരുമ്പോൾ കൂട്ടി പറയുന്ന പരിപാടിയേ ഇല്ല. ഒരു വില പറഞ്ഞാൽ അതിൽ ഉറച്ച് നമ്മൾ നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വരിക, വന്ന് വാങ്ങിക്കുക. എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിൽ അത്യാവശ്യം നല്ല വിലയും തരും. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിന് സമീപം കുളനട. ചെങ്ങന്നൂരിൽ നിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പന്തളത്തിന് മുമ്പായിട്ടാണ്. അതായത് കൊട്ടാരക്കര അടൂർ സൈഡിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ പന്തളം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ കുളനട കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലാണ് ഈ ഒരു ഷോപ്പ്. വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
അപ്പം
അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിടക്കുന്നത് ഈ ഒരു ആപ്പയാണ്. എങ്ങനെയാണ് ചേട്ടാ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി
രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. എടുത്തതേ ഉള്ളൂ ഇപ്പോഴാണോ?
ആ എടുത്ത് രണ്ട് ദിവസമായി
എടുത്തതേ ഉള്ളൂ, കൊണ്ടിട്ടതേ ഉള്ളൂ അല്ലേ? രണ്ട് ദിവസമായുള്ളൂ. വർക്കുകൾ കാര്യങ്ങളൊന്നും നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെയ്ത് തുടങ്ങിയിട്ടില്ല.
അത് പാർട്ടി ചെയ്ത നമ്മളിനി ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
ആ ഓക്കെ, നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് കിട്ടിയപ്പോൾ തന്നെ ഉള്ളതാണ്. ഈ സീറ്റ് കവർ ഇതൊക്കെ മാറും അല്ലേ?
ആ മാറ്റും.
നമ്മുടേതായിട്ടുള്ള രീതിയിൽ മറ്റു ആ
സീറ്റെല്ലാം നല്ല സീറ്റാണ്. ഈ തട്ടൊക്കെ വെച്ച് നല്ല വൃത്തിയാക്കി മുറിയെ മാറ്റിയൊക്കെ ഇട്ട് ആ എല്ലാ ഭാഗങ്ങളും അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും കണ്ടീഷൻ.
ആ എല്ലാം മാറ്റി വൃത്തിയാക്കി കൊടുക്കുന്നതായിരിക്കും എല്ലാം.
അതുകൊണ്ട് നമ്മൾ എടുത്തത്.
ആണല്ലേ? ആ പേപ്പർ എങ്ങനെ?
പേപ്പർ പുതിയ പേപ്പറാണ്, ഒരു ഒന്നര രണ്ട് മാസം ആയ പേപ്പർ ടെസ്റ്റ് ചെയ്ത്.
പുതിയ പേപ്പർ. ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ട് മാസം ആയിട്ടേ ഉള്ളൂ. പുത്തൻ പേപ്പറാണ്. ഏകദേശം പത്ത് മാസം ഇനിയും പേപ്പർ കിടപ്പുണ്ട്. നമുക്ക് ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി വൃത്തിയാക്കി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എങ്ങനെയാണ് റേറ്റ്? എങ്ങനെ?
ഇത് നമുക്കൊരു എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തി അയ്യായിരം. എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ആപ്പയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്ത ഏതാ ഈ വണ്ടി.
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഓക്കെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആപ്പ തന്നെ.
അപ്പോൾ
ആപ്പ തന്നെ. ആ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
പത്ത് ദിവസമാണ് ടെസ്റ്റ് ചെയ്തിട്ട്.
ടെസ്റ്റ് ചെയ്തിട്ട് വെറും പത്ത് ദിവസം ആയതേ ഉള്ളൂ.
ആ
ഒരു വർഷം കണ്ടിന്യൂസ് ഓടിക്കുക, ഒരു പ്രശ്നവുമില്ല. കണ്ടീഷനൊക്കെ പക്ക, നല്ല കണ്ടീഷൻ വണ്ടി.
നല്ല കണ്ടീഷൻ, നല്ല വണ്ടി.
ആ എന്താ ചോദിക്കുന്ന വില എങ്ങനെ?
ഇത് നമുക്ക് ഒന്നേകാൽ. ആ ആ
ഒന്നേകാൽ ലക്ഷം രൂപ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഈ ഒരു ആപ്പ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ടയർ ഭാഗങ്ങളെല്ലാം പക്കയാണ്. ഇൻറ്റീരിയറിലൊക്കെ നോക്കുവാണെങ്കിലും തട്ടൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങേണ്ടവർക്ക് ചിലപ്പോൾ ഇങ്ങനെ ഓടിക്കാൻ നല്ല ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി ഓടിക്കാം. അപ്പം ഈ ഒരു വണ്ടി നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതിനുശേഷമുള്ളതും ആപ്പയാണ്. ആപ്പയാണോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
ആപ്പയല്ലേ?
ആ ആ
ആപ്പ അതിൽ ഒരുപോലെ ഇരിക്കുന്നുണ്ടോ ചോദിക്കുന്നത്? ആപ്പ തന്നെയാണ്. അപ്പം ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്? രണ്ടായിരത്തി പതിനാല് അല്ലേ?
ആ പതിനൊന്ന് പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത്യാവശ്യം നീറ്റ് വണ്ടി തന്നെയാണ്. എല്ലാ വണ്ടിയുടെയും കാര്യങ്ങൾ നീറ്റ് നീറ്റ് എന്ന് പറയേണ്ട ആവശ്യമില്ല. എല്ലാ വണ്ടിയും ഒരുപോലെ നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നല്ല ടയർ കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. ഇൻറ്റീരിയറിലൊക്കെ നോക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് പണിഞ്ഞ് ചെയ്ത് വൃത്തി വൃത്തിയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാ മോഡൽ രണ്ടായിരത്തി പതിനൊന്ന്, വില എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് ഒന്ന് പത്ത്.
ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ വണ്ടിയാണ്. ഇതിനൊക്കെ ഫിനാൻസ് കൊടുക്കുമോ?
ഇല്ല, ഫിനാൻസ് ഇല്ല.
ഓൾ കേരള ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓൾ കേരള ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ അത് മോഡൽ കൂടിയ വണ്ടിക്ക് സിബിൽ കറക്റ്റുള്ളവർക്ക്
പറ്റൂലേ? സിബിലെല്ലാം ഓക്കെ ആണെങ്കിൽ ആണെങ്കിൽ സിബിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഓൾ കേരള ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ വാങ്ങാൻ താല്പര്യം വിളിക്കാം. ഏത് മോഡലോട്ടാണ് ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നത്?
നമുക്കൊരു പതിമൂന്ന് മുതൽ മേളിലോട്ട്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ചെയ്ത് കൊടുക്കാം.
ആ, അത് അഞ്ച് ജില്ല മാത്രം പതിമൂന്ന് മുതൽ മേളിലോട്ട്.
ആ, ബാക്കിയെല്ലാം ഇതിലേക്കും
ബാക്കി അതായത് പിന്നെ കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, പത്തനംതിട്ട, പിന്നെ കോട്ടയം, ഈ അഞ്ച് ജില്ല പന്ത്രണ്ട് മുതലുള്ള വണ്ടിക്ക് ചെയ്ത് കൊടുക്കാം.
ആ കോട്ടെ ചെയ്ത് കൊടുക്കാം. ബാക്കിയെല്ലാം
ബാക്കിയെല്ലാം ഒരു പതിനാറ് പതിനേഴ്.
പതി പതിനാറ് പതിനേഴ് തൊട്ട്. അപ്പം എവിടും ദൂരെ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിലും വിളിച്ചിട്ട് ഈ മോഡലുള്ള വണ്ടി, പെട്രോൾ വണ്ടി, ഇത് പെട്രോൾ വണ്ടിയാണ്.
ഇത് പെട്രോൾ വണ്ടി. ആ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പുതിയ ടെസ്റ്റ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പെട്രോൾ വണ്ടി, പുത്തൻ ടെസ്റ്റാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇത് കയ്യെ ക്ലച്ചല്ലേ?
അതെ അതെ.
കയ്യെ ക്ലച്ചുള്ള
അല്ല, ഇത് പെട്രോൾ വണ്ടി കയ്യെ ക്ലച്ച്.
പെട്രോൾ വണ്ടി എല്ലാം കയ്യെ ക്ലച്ചാണ്.
അങ്ങനെ
ആ ഓക്കെ, സോറി സോറി. ആ അപ്പോൾ പെട്രോൾ വണ്ടി പുതിയ പേപ്പർ പെട്രോൾ വണ്ടിയാണ്.
പുതിയ പേപ്പർ.
എങ്ങനെയാ വില?
ഇത് നമുക്ക് എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തി അയ്യായിരം. എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ കാണുന്ന പെട്രോൾ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അത്യാവശ്യം നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്, സൈലൻ്റായിട്ടിരുന്ന് പോകാനൊക്കെ പറ്റിയ വണ്ടി അല്ലേ?
ആ അതെ.
വലിയ ചാട്ടോ കുലുക്കോ ഒന്നും ഇല്ലാത്ത നല്ല വൃത്തി വണ്ടിയാണ്. അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനാല്
രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി, കോമ്പാക്റ്റ് ഡീസൽ, അതായത് ക്ലച്ച്, മറ്റേ കാല ക്ലച്ച്, കാല ക്ലച്ച് വണ്ടിയാണ്.
കോമ്പാക്റ്റ് ഡീസൽ, കാലെ ക്ലച്ച്.
സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ എല്ലാം പക്കയാണ്. അതുപോലെ തന്നെ കാല ക്ലച്ച് വണ്ടി, രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ?
അതെ.
എന്താ വില ചോദിക്കുന്നത്?
ഇത് നമുക്ക് എൺപത്തഞ്ച് രൂപ കിട്ടിയത്.
എൺപത്തി അയ്യായിരം. എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ കാല ക്ലച്ച് ഡീസൽ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഫിനാൻസിനാണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
ഇല്ല, ഈ പതിനാലിന് ഫിനാൻസ് കിട്ടത്തില്ല.
കിട്ടത്തില്ല. ആ, ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല, സോറി. അപ്പോൾ അടുത്തത് കോമ്പാക്റ്റ് പതിനാല് മോഡൽ തന്നെയാണ്, ഫിനാൻസ് കിട്ടത്തില്ല.
ഇതും പതിനാല്. ഇത് രണ്ട് ദിവസമാണ് ടെസ്റ്റ് ചെയ്തിട്ട്.
രണ്ട് ദിവസം ആയതുള്ളൂ ടെസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ എല്ലാ വണ്ടിയും ഒരുപോലെ നല്ല വൃത്തിയായിട്ട് പണിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് പെട്രോളാണോ?
ആ, ഇത് diesel, compact diesel, same model തന്നെ.
Compact diesel same model തന്നെ. ഇത് ക്ലച്ച് കയ്യിലാക്കിയതാണോ?
അല്ല, ഇത് കയ്യെ ക്ലച്ചാക്കിയത്.
ക്ലച്ച് കയ്യിലാക്കിയതാണ്.
അതെ.
Okay okay. അപ്പോൾ കാല് കൊണ്ട് ഉള്ള ചവിട്ടും ഒഴിവാക്കി കയ്യെ തന്നെ പിടിച്ച് ക്ലച്ച് ഇടാം, ഗിയറെല്ലാം ഇടാം. അപ്പം എങ്ങനെയാണ്?
ഇത് നമുക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്.
തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം. തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ അടിപൊളി ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോമ്പാക്ട് സൈസ്, കയ്യെ ക്ലച്ച് ഉണ്ട് വണ്ടിക്ക്. അതുപോലെ തന്നെ അടുത്തത് പെട്രോൾ വണ്ടി.
ഇത് പെട്രോൾ വണ്ടി. ആ, രണ്ടായിരത്തി പത്ത്.
ആ, രണ്ടായിരത്തി പത്ത് പെട്രോൾ വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം പക്കയായിട്ട് കിടപ്പുണ്ട്. ബാക്കിൽ പുത്തൻ ടയർ കിടപ്പുണ്ട് അല്ലേ? പുത്തൻ ടയർ ബാക്കി കിടപ്പുണ്ട്. അതുപോലെ തന്നെ സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇൻറ്റീരിയറിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം പക്കയാണ്. കുറച്ച് വെള്ളമൊക്കെ കിടപ്പുണ്ട്. കഴുകിയതാണോ?
ആ എല്ലാം എല്ലാ ഡെയിലി എല്ലാ ദിവസവും ഡെയിലി വണ്ടിയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ്.
കഴുകില്ലേ? ആ ഓക്കെ ഓക്കെ. ചിലപ്പം വീഡിയോ കാണുമ്പോൾ എല്ലാവരും <laughs> പറയും വെള്ളം പിടിച്ച് കിടക്കുന്നു തുരുമ്പിക്കുന്നൊക്കെ പറയും.
അതെല്ലാം മനോഹരമായിട്ട് കഴുകി. ആ
എല്ലാ ദിവസവും രാവിലെ കഴുകുന്നതാണ് വണ്ടി. ഇന്നും കഴുകിയിട്ടുണ്ട്, അതിൻ്റെയാണ് വെള്ളം കാണുന്നത്. ഇതെങ്ങനെയാണ് മോഡൽ എത്ര പറഞ്ഞ്?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി,
രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി. എന്താ വില ചോദിക്കുന്നത്?
അമ്പത്തഞ്ച് രൂപ.
അമ്പത്തഞ്ച് രൂപ. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി അമ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങാൻ താല്പര്യം താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് പെട്രോൾ വണ്ടി.
അത് പെട്രോൾ വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന്,
മോഡൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പെട്രോൾ വണ്ടിയാണ്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് സീറ്റ് കാര്യങ്ങളെല്ലാം അടിച്ച് ആ സീറ്റ് കാര്യങ്ങളെല്ലാം അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്നുണ്ട്.
പുതിയ പേപ്പർ, പുതിയ പേപ്പർ.
പുത്തൻ പേപ്പറാണ്. ഏകദേശം എല്ലാ വണ്ടിയും പുത്തൻ പേപ്പറാണ് കിടക്കുന്നത്.
ആ ഒരു
ആ ഒരുവിധം എല്ലാ വണ്ടികളും പുത്തൻ പേപ്പറാണ് കിടക്കുന്നത്. ഇതെന്താ ചോദിക്കുന്നത് വില? വില അറുപതിനായിരം രൂപ.
ഇത് നമുക്ക് അറുപത് രൂപ ലാസ്റ്റ് വില.
ലാസ്റ്റ് അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ലാസ്റ്റ് അറുപതിനായിരം രൂപയാണ്. അത് വന്നിട്ട് അത് കുറയ്ക്കാനൊന്നും നിൽക്കണ്ട. അറുപതിനായിരം രൂപ ലാസ്റ്റ് പറഞ്ഞെങ്കിൽ ആ അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും ചെറിയ മാറ്റം വല്ലതും കൊടുക്കാം, പറ്റുന്നില്ല.
ഇല്ല, അങ്ങനെ മാറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. ഫൈനൽ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് വില.
ആ
എന്നാൽ നമ്മളെ വിശ്വസിച്ച് ഇത്രയും ദൂരെ നിന്ന് വരുന്നവരാണ്.
ആ അതെ ആ
അപ്പോൾ അവർക്ക് നമ്മൾ കൂടുതൽ ചോദിക്കുമ്പം ഒരു
ആ ബുദ്ധിമുട്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം കുറച്ചാണ് പറയുന്നത്.
കിട്ടേണ്ട വില.
ആ ഓക്കെ. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് വേണ്ടി കുറച്ചാണ് വീഡിയോയിൽ തന്നെ പറയുന്നത്. അതായത് ഇവിടെ വരുമ്പോൾ വീണ്ടും കുറയ്ക്കാൻ പറ്റത്തില്ലെന്നാണ് ചേട്ടൻ ഉദ്ദേശിച്ചത്. അതിനുശേഷമുള്ളത് ആപ്പ അല്ലേ? അപ്പോൾ മോഡൽ എത്ര?
ഇത് രണ്ടായിരത്തി പതിനേഴ്,
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആപ്പയാണ്. വർക്കെല്ലാം കഴിഞ്ഞ് നല്ല കുട്ടപ്പനാക്കിയിട്ടിരിക്കുന്ന വണ്ടി.
പുതിയ പേപ്പർ, പുതിയ പേപ്പർ
ഏ പുതിയ പേപ്പറാണ്, പുതിയ പേപ്പർ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ കാര്യങ്ങളെല്ലാം നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. ഫിനാൻസ് കിട്ടും അല്ലേ?
ഫിനാൻസ് ഒന്നര ലക്ഷം രൂപ ലോൺ കിട്ടും.
ഫിനാൻസ് കിട്ടും. ഫിനാൻസിനാണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഒന്നര ലക്ഷം.
നല്ല കസ്റ്റമറാണ്.
ആ നല്ല സിബിൽ.
ഒരു നാല് രൂപ സർവീസ് ചാർജ് പോകും,
ആ സർവീസ് ചാർജ് മൂവായിരം രൂപ വരും.
നാലായിരം.
നാലായിരം രൂപ സർവീസ് ചാർജ് വരും. ഒന്നര ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും. സിവിലൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും. സിവിലിലൊക്കെ എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ടോട്ടൽ എന്താ വില ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക്. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. അത് അതായത് ഒന്നര ലക്ഷം രൂപ പക്കയായിട്ട് ഫിനാൻസ് കിട്ടുന്നുണ്ടെങ്കിൽ അറുപതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് ചെയ്ത് തരാം.
ആ ഉണ്ട്.
അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് ആപ്പ തന്നെയാണ്. സീറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
സീറ്റൊക്കെ നമ്മൾ ഇവിടെ തന്നെ അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്നതാണ്. പുത്തനല്ലേ? പേപ്പറൊക്കെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പുതിയ പേപ്പർ.
ആ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. പുതിയ പേപ്പറാണ്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ. തട്ടൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല പുത്തൻ ടയർ കിടപ്പുണ്ട്. എങ്ങനെയായിട്ടാ ചോദിക്കുന്ന വില? വില
ഇത് നമുക്ക് ഒന്ന് മുപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ആപ്പേ. അതിനുശേഷമുള്ളത് ആപ്പേ തന്നെയാണ് അല്ലേ?
ആ ഇത് ആപ്പ
ആപ്പേ തന്നെയാണ്. സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി. ആ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി. സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടിക്കും ഒരുപോലെ നല്ല വൃത്തിയുള്ള ടയർ കാര്യങ്ങളെല്ലാം കയറ്റി ഇട്ടിട്ടുണ്ട്. ഇതല്ലെന്നുണ്ടെങ്കിൽ ടയർ നമുക്കിവിടെ സെക്കൻഡ് സെയിലുണ്ട് അല്ലേ? സെക്ക പുതിയ ടയറല്ലേ?
ടയർ സെക്കൻഡ് ടയറും ഉണ്ട്, പുതിയതുമുണ്ട്.
പുതിയതുമുണ്ട് സെക്കൻഡും ഉണ്ട്.
അത് സെക്കൻഡ് ടയർ എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ടയറിൻ്റെ സെയിൽ മാത്രം.
സെയിൽ മാത്രമേ ഉള്ളൂ. സെക്കൻഡ് ടയർ ആ ഓക്കെ
സെക്കൻഡ് ടയർ നമുക്ക് റീസോൾവ് ചെയ്യാൻ വെച്ചേക്കുന്നത്.
ആ റീസോൾ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് മോഡൽ രണ്ടായിരത്തി പതിനൊന്നല്ലേ?
ഇത് പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോഡൽ വണ്ടി എന്താ വില ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്നേകാൽ ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കും.
ഒന്നേകാൽ ലക്ഷം രൂപ. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ് ഈ കാണുന്ന ആപ്പ്. എല്ലാവർക്കും കഴിഞ്ഞ് കിടക്കുവാണ്. വാങ്ങുക, വരിക, വാങ്ങുക, പേരിലോട്ട് മാറ്റുക, പെർമിറ്റ് എടുക്കുക, ഓടുക, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അടുത്തത് ഈ വണ്ടി മോഡൽ ഏതാ?
ഇത് പതിനാറ് വണ്ടി, രണ്ടായിരത്തി പതിനാറ്
രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്. ഫിനാൻസ് കിട്ടും അല്ലേ?
ഫിനാൻസ്.
ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. പേപ്പർ ഭാഗങ്ങളൊക്കെ
ഒന്ന് നാൽപ്പതിനും ഒന്ന് മുപ്പതിനും ഇടയ്ക്ക് ഫിനാൻസ് കൊടുക്കുക.
ഒന്ന് നാൽപ്പതിനും ഒന്ന് മുപ്പതിനും ഇടയ്ക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ടോട്ടൽ വില ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ഒന്ന് എൺപത്തഞ്ച്.
ഫിനാൻസിന് വാങ്ങേണ്ടവർക്ക് ഫിനാൻസിന് വാങ്ങാം, എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങേണ്ടവർക്ക് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാം, റെഡി ക്യാഷിന് വാങ്ങേണ്ടവർക്ക് റെഡി ക്യാഷിന് വാങ്ങിക്കാം. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ആ അടുത്തത് ഇത്
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, നല്ല വൃത്തി വണ്ടിയാണ്.
ഇത് നമുക്ക് എൺപത്തയ്യായിരം രൂപയ്ക്ക്.
എൺപത്തയ്യായിരം. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. പിന്നെ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്,
ഇത് രണ്ടായിരത്തി പതിമൂന്ന് അതിൽ.
രണ്ടായിരത്തി പതിമൂന്ന് അതുൽ.
ആ
ഓക്കെ, അതിൻ്റെ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ഈ ഒരു അതുൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. വരിക, വാങ്ങിക്കുക, ഓടിക്കുക. അടുത്തത് പുറകെ കിടക്കുന്നത് രണ്ടായിരത്തി പത്ത് മോഡൽ ആപ്പേ.
അത് രണ്ടായിരത്തി പത്ത് അപ്പേ.
രണ്ടായിരത്തി പത്ത് മോഡൽ ആപ്പയാണ്.
ആ അത് ഇച്ചിരി പണിയുണ്ട്, അത് പണി കഴിയുമ്പോഴത്തേക്ക്
പണിയെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കിയേ കൊടുക്കത്തുള്ളൂ.
ഇന്നലെ എടുത്തതേ ഉള്ളൂ.
അതായത് ഇപ്പം നിലവിൽ ഈ ഒരു കണ്ടീഷനാണ്. ഈ ഒരു കണ്ടീഷൻ നിങ്ങൾ നോക്കണ്ട.
അതെ, ഈ ഒരു കണ്ടീഷൻ വെച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കണം.
ആ ഈ ഒരു കണ്ടീഷൻ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് ഒരു റേറ്റ് പറഞ്ഞായിരിക്കും കൊടുക്കുന്നത്.
കാൽക്കുലേറ്റ് ചെയ്തിട്ട് എൻ്റെ റേറ്റ് പറയാം.
ആ എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞാൽ റേറ്റ് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ പറയാം.
Okay okay. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോ. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ പണിഞ്ഞ് കൊടുക്കാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുമോ?
ആ
ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ഇഷ്ടത്തിന് പണിഞ്ഞു അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ ആ രീതി ചെയ്തു
ചെയ്ത് കൊടുക്കാമല്ലേ. അപ്പോൾ ഈ ഒരു നമ്പർ നോട്ട് ചെയ്തിട്ട് ചേട്ടാ എനിക്ക് ഇങ്ങനെയാണ് പണിയാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്തൊരു അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ആ രീതിയിൽ പണി തരുന്നതായിരിക്കും. ഈ ഒരു ആക്റ്റീവ് ഇട്ടിരിക്കുന്നത് കൊടുക്കാനാണ്.
ആ ആഴ്ചയെ കൊടുക്കാം അത്യാവശ്യം.
ഇത്ര ഓട്ടോറിക്ഷയുടെ കൂടെ ഒരു ആക്റ്റീവ് ഇരിപ്പുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്റ്റീവ കൊടുക്കാനാണ്.
ആ
എന്താ വില ചോദിക്കുന്നത്?
ഇത് ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ. ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്റ്റീവ. വേണ്ടവർക്ക് വിളിക്കാം. പിന്നെ ഈ വണ്ടിയുടെ നമ്മൾ പറഞ്ഞല്ലോ, പറഞ്ഞു അതിൽ പറഞ്ഞു.
ആ
അതിനുശേഷം ഫ്രണ്ടിൽ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. ഇതേതാ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പേ.
ഇത് അഡ്വാൻസ് തന്നതാണ്, ഇപ്പം എടുക്കാൻ വരും ചവറ എന്നുള്ളത്.
അഡ്വാൻസ് തന്നതല്ലേ, എടുക്കാൻ വരും. ഓക്കെ ഓക്കെ. സവറ എന്നുള്ളവർ നല്ല വൃത്തി വണ്ടിയല്ലേ?
ആ
ബാക്കിൽ നിന്ന് കണ്ടിട്ട് ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണെന്ന് പറയുന്നില്ല, കാരണം അത്രയ്ക്ക് നല്ല വൃത്തിയായിട്ടാണ് ബാക്കിൽ നിന്ന്.
എല്ലാ വണ്ടിയും അതുപോലെ വൃത്തിയായിട്ടാണ് പണിയുന്നത്.
ആ അതെ, എല്ലാ വണ്ടിയും നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. ഇന്റീരിയറിലൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വരുന്ന ആൾക്ക് എന്തായാലും ഭാഗ്യമുണ്ട്, നല്ല സൂപ്പർ ഒരു വണ്ടി കിട്ടി.
തട്ടൊക്കെ എല്ലാം പുത്തൻ.
ആ പുത്തൻ തട്ടെല്ലാം അടിച്ചിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കാര്യങ്ങളെല്ലാം നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളിപ്പോൾ വണ്ടി എടുക്കാൻ വരുമല്ലോ, വില പറയേണ്ട ആവശ്യം.
ഇപ്പം വരും, ഒരു ഇപ്പം ചേട്ടനോടുള്ളപ്പം തന്നെ വരും.
ആ വരും. ആ ഇപ്പോൾ വില ഒന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അത് സെയിലായ വണ്ടിയാണ്.
ഇത് നമ്മൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുത്തു. മൂന്ന് മാസം കൂടെ പേപ്പർ
മൂന്ന് മാസത്തെ പേപ്പറുണ്ട്. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുത്തു.
ആ കൊടുത്തു.
Okay okay. അപ്പം അപ്പോൾ ഈ ഒരു വണ്ടി കൊടുത്ത വണ്ടിയാണ്, ഇതിനു വേണ്ടി വിളിക്കേണ്ട. ഇപ്പം പറഞ്ഞ റേറ്റിനാണ് ഈ വണ്ടി കൊടുത്തിരിക്കുന്നത്. അടുത്തത്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
സീറ്റ് നമ്മൾ വണ്ടി എടുത്തപ്പോൾ തന്നെ ഉള്ള സീറ്റ് നമ്മൾ ചെയ്തതല്ല, നമ്മളിങ്ങനെ സീറ്റ് അല്ല ചെയ്യുന്നതല്ലേ, ഈ ടൈപ്പ് സീറ്റ് നമ്മൾ ചെയ്യുന്നത്.
അതെ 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 അതെ. ആ അല്ല, നമ്മൾ ഇങ്ങനല്ല, ഇതേപോലെ
ഓക്കെ ഓക്കെ. ഇത് സീറ്റ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അതുകൊണ്ട്
ഇതിപ്പോൾ അത്യാവശ്യം നല്ല സീറ്റും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ആ മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല. ഓക്കെ ഓക്കെ. അപ്പോൾ തട്ട് കാര്യങ്ങളെല്ലാം തട്ട് നമ്മൾ അടിച്ച അത് കണ്ടറിയാം, നമ്മൾ അടിച്ച തട്ടാണ്.
തട്ടാണ് നമ്മൾ. അതെ അതെ.
അപ്പം ഇൻറ്റീരിയറിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വർക്കെല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്താ വില ചേട്ടാ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം.
മൂന്ന് മാസത്തെ പേപ്പറുണ്ട്.
ആ
നമുക്കൊരു അമ്പത് ദിവസം മുമ്പ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ
ആ അപ്പോൾ ഒരു ജൂലൈ പതിനഞ്ച് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ
ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ ഒന്നേകാൽ ലക്ഷം രൂപ. അതല്ല, മൂന്ന് മാസത്തെ പേപ്പറുണ്ട്, ആ രീതിക്ക് ചെയ്ത് കൊടുക്കാൻ ഒരു പത്ത് രൂപ കുറച്ച് കൊടുക്കാം.
ആ ആ പത്ത് രൂപ കുറച്ച് കുറച്ച് കൊടുക്കാം. ഒന്നെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി, അല്ല ടെസ്റ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും ഈ ഒരു വണ്ടി. ആപ്പേ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത്
അത് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് model K L three Pathanamthitta registration അല്ലേ?
ഇത് ഒന്നേകാൽ ലക്ഷം രൂപ.
ഒന്നേകാൽ ലക്ഷം രൂപ മോഡൽ രണ്ടായിരത്തി പതിനൊന്ന്, ഒന്നേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
രണ്ടായിരത്തി പതിനൊന്ന്. ആ പുതിയ പേപ്പർ.
പുതിയ പേപ്പർ, പുത്തൻ പേപ്പറാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഏകദേശം വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമ്മൾ എടുത്തു. ഏകദേശം ഇരുപത്തഞ്ചോളം വണ്ടികൾ കിടപ്പുണ്ട്. ഇത്ര വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുക്കാനുണ്ടല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് പതിനൊന്ന് ഓക്കെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കെ എൽ അറുപത്തിരണ്ട് റാന്നി രജിസ്ട്രേഷനാണ്.
ആ പതിനൊന്ന്. ആ
അത്യാവശ്യം നീറ്റ് വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം.
ഇത് നമുക്ക് ഒന്ന് പതിനഞ്ച്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ഈ വണ്ടി മോഡൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയല്ലേ?
അത് രണ്ടായിരത്തി പതിനേഴ്.
നല്ല വൃത്തി വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ. എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്ന് ഒന്ന് തൊണ്ണൂറ്, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഒന്ന് തൊണ്ണൂറ്. ആ
ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ഒന്നര ലക്ഷം രൂപ.
ഒന്നര ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. ഏകദേശം നാൽപ്പത് രൂപ അമ്പത് രൂപ ഉണ്ടെങ്കിൽ
ആ കറക്റ്റ് സിവിലുള്ളവർക്ക്, സിവിൽ കറക്റ്റ് ആണെങ്കിൽ അവർക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോൺ കിട്ടും. ഒരു നാല് രൂപ സർവീസ് ചാർജ് പിന്നെ പേര് മാറ്റുന്ന പൈസ.
കിട്ടും. നാല് രൂപ സർവീസ് ചാർജ് വരും. ബാക്കി നാ പേര് മാറ്റുന്ന പൈസ. ഏകദേശം ഒരു അമ്പത് രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വേണ്ടവർക്ക് വിളിക്കാം. അതിനുശേഷമുള്ളത് ആൽഫ. ഒരു ആൽഫയേ ഉള്ളോ?
അപ്പോൾ ഈ ഒരു ആൽഫ ഉള്ളൂ. ആൽഫ എടുക്കാനൊക്കെ ഉണ്ട് ആ ചേട്ടൻ വന്ന പെരുമ്പാവൂരിൽ.
ഒരാൽഫയേ ഉള്ളൂ. ആ ആ ചേട്ടൻ വന്നിരിക്കുന്നത് ഈ ഒരു ആൽഫയ്ക്കാണ് പെരുമ്പാവൂരിൽ നിന്ന് വന്നിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഒരു ആൽഫയേ ഉള്ളൂ. അതിപ്പം ചേട്ടൻ കണ്ട് ഇഷ്ടപ്പെട്ട പുള്ളി കൊണ്ടുപോകും അല്ലേ?
അതെ,
ഓക്കെ ചേ ആ അപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് പറയണ്ടല്ലോ,
അത് ഏകദേശം ധാരണയായി നിൽക്കുക.
ധാരണ ആയിരിക്കും. അപ്പോൾ അത് പറയണ്ട, കൊടുക്കും.
പതിമൂന്ന് വണ്ടി ഒരു ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കുക.
ഓക്കെ ഓക്കെ. പതിമൂന്ന് മോഡൽ വണ്ടി ഒരു ലക്ഷം രൂപയ്ക്ക്. പിന്നെ ഇത് ഗുഡ്സ് വണ്ടി ഒരെണ്ണേ ഉള്ളോ?
ഗുഡ്സ് വണ്ടി ഒരെണ്ണേ.
ഒരെണ്ണേ ഉള്ളൂ, കച്ചവടമായി.
ഇന്നലെ മൂന്ന് വണ്ടി കച്ചവടം ആയ.
Okay okay. അപ്പം ഇനി വണ്ടി വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ പതിമൂന്ന് മോഡൽ വണ്ടി.
ഇത് പതിമൂന്ന് വണ്ടി.
ആ ഓക്കെ, പതിമൂന്ന് മോഡൽ വണ്ടി. ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, റെഡി പേയ്മെൻറ്റിന് വാങ്ങേണ്ട വരും. ബാക്കി ബോഡിയൊക്കെയാണെങ്കിൽ എല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. അകത്ത് സൈഡൊക്കെ നോക്കുവാണെങ്കിൽ എല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. എങ്ങനെയാണ് ചേട്ടാ വില? വില എങ്ങനെയാണ്?
ഇത് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷം രൂപയ്ക്ക് ഈ ഒരു ഗുഡ്സ് വണ്ടി നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് പതിനൊന്ന് മോഡൽ ആപ്പേ.
ഇത് പതിനൊന്ന്. ആ ഇത് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ എന്താ ചോദിക്കുന്നത്? ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ആപ്പയാണ്. പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും കുറഞ്ഞത് കിടക്കുന്ന ഒരു അറുപതിൻ്റെ വണ്ടിയാണ്.
അറുപതിന് രൂപ.
അന്ന് വന്നപ്പോൾ ഒരു ചെറിയ മുപ്പതിൻ്റെയൊക്കെ വണ്ടിയുണ്ട്, മുപ്പതിൻ്റെ വണ്ടി ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ മുപ്പതിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു.
അതൊക്കെ എങ്ങനെയുണ്ടാ? സെയിലായി?
അതെല്ലാം സെയിലായിപ്പോയി.
സെയിലായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു റോഡ്, അതായത് പന്തളം ചെങ്ങന്നൂർ റൂട്ടിൽ Kulanada.
ഇത് Mantha U P school.
ആ സ്കൂളിൻ്റെ പേരാ Manthuka U P സ്കൂളാണ് ഈ കാണുന്നത്.
Manthuka U P school.
മാന്തുക യു പി സ്കൂളിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ്.
എല്ലാവരും വിളിച്ചിട്ട് ചേട്ടൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തില്ലെന്നൊക്കെ പരാതിയാണ്.
നമ്പർ കൊടുത്തിരുന്ന ആഹാ. അപ്പം ഇത് നമ്മുടെ ഷോപ്പിൻ്റെ പേര് വെങ്കടേശ്വര എന്ന് പറഞ്ഞ ഷോപ്പിൻ്റെ പേര്. ഇതാണ് നമ്മുടെ പ്രവീൺ ചേട്ടൻ. ഇതാണ് നമ്മുടെ ആ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ്. അപ്പം കുറേ ആൾക്കാർ പരാതിയൊക്കെ പറയുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ആഹാ.
പിന്നെ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്.
ആ, അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല.
വിമർശനങ്ങളെ നമ്മൾ ഭയപ്പെടാൻ പറ്റും.
ആ, ചിലപ്പം പാര പണിയിലൊക്കെ ആൾക്കാരാണ് അങ്ങനെയുള്ളവർ.
അതൊന്നും നമ്മൾ നമുക്ക് നമ്മുടെ സമയം തികയുന്നില്ല.
ആ
മറ്റുള്ളവർ ആരും ചിന്തിക്കാൻ സമയമില്ല.
ഇല്ല, അതെ അതെ, നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പക്കയായിട്ട് ചെയ്തു പോകുന്നുള്ളൊരു വിശ്വാസമുണ്ടല്ലേ?
നമ്മൾ രാവിലെ അഞ്ചര ആകുമ്പം പരിപാടി സ്റ്റാർട്ട് ചെയ്തു.
ആ, പരിപാടി സ്റ്റാർട്ട് ചെയ്യും. ആ ഹാ, എല്ലാം നല്ല വണ്ടികളാണ്. അതായത് ഇവിടുന്ന് വണ്ടി എടുത്തവരാരും ഇതുവരെ കംപ്ലൈൻറ്റ് പറയാനായിട്ടോ ഒന്നും കംപ്ലൈൻറ്റ് ഒന്നും ഒരു കംപ്ലൈൻറ്റ് ഒന്നും വന്നിട്ടില്ല. വണ്ടി എടുക്കാത്തവരും ചെയ്തു കൊടുക്കുന്നത് ചെറിയ കംപ്ലൈൻറ്റ് ആ ചെയ്തു കൊടുക്കും.
അത്യാവശ്യം കംപ്ലൈൻറ്റുകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ചെയ്തു കൊടുക്കുന്നത്.
അതായത് വലിയ കംപ്ലൈൻറ്റുള്ള വണ്ടികളൊന്നും നമ്മൾ വിൽക്കാറുമില്ല, അങ്ങനെ കംപ്ലൈൻറ്റ് ആരും പറയാറുമില്ല.
ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ ചേട്ടനെ പോലുള്ള ആൾക്കാർ നമുക്ക് കൊണ്ട് തരും.
ആ
നമ്മളിതിൻ്റെ മാക്സിമം കംപ്ലൈൻറ്റ് നോക്കി കണ്ടുപിടിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ട് അതെല്ലാം മാറ്റി കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഈ മനുഷ്യൻ്റെ കാര്യം, ഇന്ന് കാണുന്ന മനുഷ്യനെ നാളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ നട്ട് ബോൾട്ടിൽ ഓടുന്ന വണ്ടിയാണ് നമുക്ക്.
അതെ അതെ. പിന്നെ വണ്ടിയുടെ കാര്യം പറയണം. അതെ,
അപ്പോൾ ആ എത്രയും നമുക്കൊരു പേരുദോഷം ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ കഴിവതും മുന്നോട്ട് പോകുന്നുണ്ട് ഈ സമയം വരെ.
കൊണ്ട് പോ പോകുന്നുണ്ട്. ഓക്കെ,
അതുകൊണ്ട് നമുക്ക് മാന്യമായിട്ടുള്ള സെയിലും ഉണ്ട്.
സെയിലും ഉണ്ട്. ഓക്കെ ഓക്കെ. അതായത് നമ്മൾ ചുമ്മാ എന്ത് കംപ്ലൈൻ്റുള്ള വണ്ടി മറ്റുള്ളവൻ്റെ കാശ് എങ്ങനെയും പോക്കറ്റ് വെക്കണമെന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിച്ച് വിൽക്കുകയൊന്നുമല്ല, അങ്ങനൊന്നും ചെയ്യുന്ന പരിപാടിയില്ല.
ഈ അങ്ങനെ നമുക്ക് ഏറ്റവും ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികളുണ്ടെങ്കിൽ നമ്മളെടുക്കാം.
ആ എടുക്കാം. അതെ. ആ വി ആ വണ്ടികൾ ഷോർട്ടാ അല്ലേ?
വണ്ടികൾ ഷോർട്ടാണ് കിട്ടാൻ. നല്ല വണ്ടികൾ നല്ല മാന്യമായിട്ടുള്ള വിലയാണെങ്കിൽ നമ്മളെടുക്കും.
ആണല്ലേ? Okay okay. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ്.
നല്ല വൃത്തിയുള്ള വണ്ടികൾ വേണം.
വേണം. എന്നാലും നമുക്ക് കൊടുക്കുമ്പോൾ വാങ്ങുന്നവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം.
വാങ്ങുന്നവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ.
ഈ പഴയ ഈ കംപ്ലൈൻ്റുള്ള വണ്ടികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ട്, നമുക്കും ബുദ്ധിമുട്ട്, പിന്നീട് അതിൻ്റെ പുറകെ നടക്കണം അല്ലേ?
ആ ആ
അങ്ങനെയുള്ള ഏർപ്പാടിന് നമ്മൾ പോകാറില്ല. അതായത് പ്രവീൺ ചേട്ടൻ പോകാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്, വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പെയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം സ്പെയർ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ പ്രവീൺ ചേട്ടൻ്റെ ഓഫീസാണ് ഇത്. പ്രവീൺ ചേട്ടാ
നമസ്കാരം.
ഓഫീസിൽ ഇരിക്കുക അല്ലേ? അപ്പം ഞായറാഴ്ച തുറക്കത്തില്ലല്ലോ നമ്മൾ?
ഞായറാഴ്ച ഒരു രാവിലെ അമ്പലത്തിൽ പോവും.
ആ
ഒരു പത്ത് മണിയാകുമ്പോൾ തിരിച്ച് വരും. വിളക്ക് കത്തിക്കും.
ആ
വിളക്ക് കത്തിച്ചിട്ട് ഒരു പന്ത്രണ്ട് മണി വരെ ഇരുന്നിട്ട് പോവും.
ആ അല്ല കുറവല്ലേ?
ഞായറാഴ്ച അങ്ങനെ കച്ചവടം കുറവാണ്.
ആ
പിന്നെ അഡ്വാൻസ് തന്നവർ ചില ദിവസങ്ങളൊക്കെ നോക്കി ഞായറാഴ്ച എടുക്കാൻ വരുന്നവരുണ്ട്.
അങ്ങനെ അങ്ങനെ ഉള്ളപ്പോൾ നിൽക്കും, അവർക്ക് വേണ്ടി നിൽക്കും.
അവർക്ക് വേണ്ടി.
ഓക്കെ. അല്ലാത്ത ദിവസങ്ങളിൽ ഞായറാഴ്ച തുറക്കത്തില്ല. പിന്നെ തിരക്കായിട്ടൊക്കെ ഉള്ളവർക്ക് ഞായറാഴ്ച മാത്രം വരാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
അതെ,
ആ അല്ലാത്തപ്പോൾ തിങ്കൾ തൊട്ട് ശനി വരെ എത്ര മണി വരെ രാവിലെ തുറക്കും?
രാവിലെ ഒരു ഒമ്പത് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വൈകിട്ടൊരു അഞ്ചര ആറ് മണി വരെയൊക്കെ.
ആ ചേട്ടൻ എപ്പോഴും കാണും ഇവിടെ അതോ തിരക്ക് കാണത്തില്ല?
ഞാനെപ്പോഴും കാണത്തില്ല ഈ വണ്ടി എടുക്കാനും അത് ഇതൊക്കെ.
വണ്ടി നോക്കാനായിട്ടൊക്കെ പോകും. പിന്നെ ബസ്സിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
ആ ബസ്സിൻ്റെ പരിപാടി,
ബസ്സിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. ഏതായാലും നമ്മൾ പേര് അന്ന് പറഞ്ഞായിരുന്നു.
ബസ്സിൻ്റെ ഉണ്ട്, ലോറിയുടെ ഉണ്ട്.
ബസ് ലോറി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ലോറി ഓടുന്നുണ്ട് നമ്മൾ.
ആ ഹാ ഉണ്ടല്ലേ. വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം ചേട്ടനെ. അപ്പോൾ ചേട്ടൻ എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ചെയ്തു തരുന്നു. ഫിനാൻസിന് വാങ്ങേണ്ടവർക്കാണെങ്കിൽ ഫിനാൻസിന്, അല്ലെങ്കിൽ വണ്ടി വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും, ഓട്ടോ മാത്രമല്ല ഏത് വണ്ടിയാണെങ്കിലും ഒരു കൈ നോക്കും.
ഏത് ഒരുവിധപ്പെട്ട എല്ലാം ഉണ്ട്. നമ്മുടെ വാഗണറൊക്കെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്. ആ ഒരുവിധപ്പെട്ട ഒരുവിധപ്പെട്ട എല്ലാ വണ്ടികളും ചേട്ടൻ ഉണ്ട്.
വാഗണറുണ്ട്, ഒമിനിയുണ്ട്, സൈക്കിൾ.
ആ ഏത് വണ്ടിക്കാണെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഒരുമാതിരി ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടികളുടെയും ഒന്ന് കൈവെക്കും ഇല്ലേ? അപ്പം ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക.
പിന്നെ മനോജേട്ടനൊക്കെ സഹായത്തിനുണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ എപ്പോഴും ആളുണ്ട് നമ്മുടെ കൂടെ.
ആ ആ കൂടെ ആളുണ്ട് അത്യാവശ്യം.
കഴിഞ്ഞ വീഡിയോ എടുത്തപ്പോഴും ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു, ഇപ്പോഴും ആൾക്കാരുണ്ട്. എല്ലാവരും ഇങ്ങനെ വലം കൈ ഇടം കൈ ആയിട്ട് ഒപ്പത്തിനൊപ്പം ഉണ്ട് ഇല്ലേ? അത് തന്നെയാണ് വലിയൊരു വിജയം. എല്ലാവരും നമ്മുടെ കൂടെ ആളുണ്ടല്ലോ.
ഈ വീഡിയോ തന്നെ ഒരുപാട് ബന്ധങ്ങളുണ്ടായിട്ട്.
ഉണ്ട് ഉണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്ന, ഒത്തിരി ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ.
ആ നല്ല നല്ല ബന്ധങ്ങൾ വൈക്കം, കോട്ടയം, പിന്നെ ആ എറണാകുളത്ത്, പിന്നെ തിരുവനന്തപുരം, ആ ഭാഗത്തു നിന്നൊക്കെ എല്ലാ കൊല്ലത്തും എല്ലാ സ്ഥലത്തും വണ്ടി കൊടുക്കുകയും ചെയ്തു.
ആ ആ ആ ബന്ധങ്ങളുണ്ടായി.
എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധങ്ങളൊക്കെ ഉണ്ട്.
Okay okay. നമ്മുടെ വീഡിയോ കണ്ട് ദൂരെ നിന്നൊക്കെ വരുന്നവർ.
ഇന്ന് ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് നമുക്ക് വണ്ടി തന്ന ഒരു പിന്നെ കിളിവയലുള്ളൊരു അശോക ചേട്ടൻ, അപ്പോൾ പുള്ളി എടുത്തിട്ട് ഫാമിലി ഞങ്ങൾ ചെല്ലാൻ പറഞ്ഞേക്കുവാ.
ആ ആണോ?
ആ ആ അതുപോലെ ഉണ്ട്.
ആഹാ, നല്ല നല്ല ബന്ധങ്ങൾ കിട്ടിയില്ലേ? Okay okay. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ കണ്ട് ദൂരെ നിന്നൊക്കെ ഒരുപാട് നല്ല നല്ല ആൾക്കാർ വരുന്നുണ്ട്. ഇതുപോലെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടുന്നുണ്ടല്ലേ?
ആ പിന്നെ പുള്ളിക്കാരിയുണ്ട് നമ്മുടെ കൂടെ.
ആ ആ ചേച്ചിയുണ്ട്. സോറി, ചേച്ചിയെ കാണിക്കാൻ പറ്റില്ല. അന്നത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു. ഇതാണ് ചേച്ചി അശ്വതി എന്ന് പറഞ്ഞ് വണ്ടികളുടെ എല്ലാം മേളിൽ പേര് എഴുതിയിട്ടേക്കുന്ന ചേച്ചിയുടെ പേരാണ്.
ആ അതെ,
പിന്നെ റംഗീല എന്ന് പറഞ്ഞൊരു പേരുണ്ട് അല്ലേ?
ആ അതെ, പഴയ പേരാ.
റംഗീല എന്ന് പറഞ്ഞൊരു പേരുമുണ്ട്. അത് ചേട്ടൻ ആദ്യമായിട്ടെടുത്ത വണ്ടിയുടെ പേരാണ്.
ആ
അത് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കൊടുക്കുന്ന വണ്ടികൾക്കെല്ലാം ആ ഒരു റംഗീല എന്ന് പറഞ്ഞൊരു പേരിട്ട് കൊടുക്കുന്നുണ്ട്. ചിലരത് അതുപോലെ തന്നെ വെച്ചുകൊണ്ട് ഓടിക്കുന്നുണ്ട്.
ആ പിന്നെ ബാറ്ററിയുടെ സെയിലൊക്കെ ഉണ്ട്.
ആ ബാറ്ററിയുടെ സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ പുതിയ സാധനങ്ങൾ, അതായത് ഒരു വണ്ടി സംബന്ധമായിട്ടുള്ള ഏകദേശം എല്ലാ സാധനങ്ങളും സെറ്റപ്പും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് അശ്വതി ചേച്ചി, നമ്മുടെ പ്രവീൺ ചേട്ടൻ്റെ വൈഫാണ്. ചേച്ചിയും നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടിനും ഇവിടെ കാണും. അതുപോലെ തന്നെ ചേട്ടൻ എല്ലാ സപ്പോർട്ടിനും കാണും. അതല്ല ഇവർ രണ്ട് ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാഫുകളൊക്കെ എല്ലാവരും എല്ലാവരും പക്കാ പക്കയാണ്, എല്ലാവരും ഒരേപോലെയാണ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരേപോലെ.
അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ ഉറപ്പായിട്ടും വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. Okay, good bye.